ഇന്ന് രാവിലെ അച്ഛനുമായിട്ട് നമ്മുടെ തൊട്ടപ്പുറത്തുള്ള കുഞ്ഞമ്മയുടെ വീട്ടിലേക്ക് ഞങ്ങൾ പതുക്കെ നടന്നൊക്കെ ഇങ്ങനെ വന്നു. കുറച്ച് നേരം കുഞ്ഞമ്മയുടെ വീട്ടിലൊക്കെ അച്ഛനുമായിട്ട് വന്നു. ഞാനിന്ന് ഷൂട്ട് കഴിഞ്ഞിട്ട് ഇന്ന് വെളുപ്പിനാണ് എത്തിയത്. കുഞ്ഞമ്മയുടെ വീട്ടിൽ വന്നിട്ട് അവിടെ കുറച്ച് നേരം ചിലവഴിച്ചു. അതിനുശേഷം അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചു. എൻ്റെ കുഞ്ഞമ്മയുടെ മോനാണ് അജോഷ്. അപ്പം കുഞ്ഞമ്മ ചായ ഇട്ടുകൊണ്ട് കൊടുത്തു. അച്ഛൻ കാപ്പി കുടിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് കാപ്പി കുടിച്ചില്ല. രാവിലെ ഗോതമ്പ് ദോശ അച്ഛൻ കഴിച്ചു വീട്ടിൽ നിന്ന്. അപ്പം ചായയൊക്കെ കുടിച്ചു. ചായ കുടിച്ചതിന് ശേഷം അവിടെ നിന്ന് ഞങ്ങൾ പതുക്കെ നടന്ന് നേരെ വീട്ടിലോട്ട് പോയി. അപ്പം ഇത് കുഞ്ഞുമ്മയുടെ വീട്ടിലെ ബ്ലാക്കി. അവിടെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ നമ്മളടുത്ത്. നേരെ നടന്ന് നേരെ കുഞ്ഞു വീട്ടിൽ നിന്ന് നേരെ ഞങ്ങളുടെ വീട്ടിലോട്ട് പോവുകയാണ്. അതിൽ കൂടെ ഇങ്ങനെ കറങ്ങി നമ്മൾ കുറച്ച് നേരം നടന്നിട്ടാണ് ഇങ്ങനെ പോയത്. ഞാൻ ചില സമയങ്ങളിലൊക്കെ അച്ഛനുമായിട്ട് ഇങ്ങനെ നടക്കാറുണ്ട് രാവിലെ. നേരെ ആ വീടിൻ്റെ സൈഡിൽ കൂടെയുള്ള വഴിയാണ്. നേരെ ഇങ്ങനെ നടന്ന് ഒരു റൗണ്ട് ചുറ്റി നേരെ വീട്ടിൻ്റെ അവിടെ എത്തി. അവിടെ നിന്ന് അപ്പുറത്തോട്ട് നടന്നു. അപ്പം ഞങ്ങളുടെ പൂച്ച സാർ ഞങ്ങളെ കണ്ടു. പൂച്ച സാർ നമുക്ക് എസ്കോട്ടായിട്ട് വന്നു കേട്ടോ. വീട്ടിലോട്ട് കയറി പിന്നെ ഊണിനുള്ള പരിപാടിയൊക്കെയാണ്. ഉച്ചയ്ക്ക് വറുത്ത മീനുണ്ടായിരുന്നു, കോഴിയാണ്. പിന്നെ നമ്മുടെ ചമ്മന്തി, ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി, ചീരത്തോരൻ, മീൻ നല്ല വറുത്തു. പിന്നെ തൈരുമുണ്ട് ചോറിൻ്റെ കൂടെ കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചഭക്ഷണം. അത് കഴിക്കാൻ പോവുകയാണ്. അതിനിടയ്ക്കൂടെ നല്ല മോര്, നല്ല ഉണ്ടമുളകൊക്കെ ഇട്ട് കലക്കി അച്ഛന് കൊടുത്തു. അച്ഛൻ്റെ മോര് മുക്കാലും കുടിച്ചു. മോരൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ചാപ്പാടിനുള്ള പരിപാടിയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് അച്ഛന് ചോറിന് ചോറ്, ചമ്മന്തി, ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി, ചീരത്തോരന്, മീൻ വറുത്തത്, പിന്നെ മോരും.
ഉള്ളത് പാട് പാടായിരുന്നു, പടപാല് പടവായിരുന്നു.
ഏതാ
എന്തോന്ന് ഏതായിരുന്നു ശക്തിയല്ലേ.
അത്? മീനൊക്കെ അത് തോരനൊക്കെ നല്ലയാ, നല്ല അടിപൊളിയല്ലേ?
ഓ അല്ലേ അത് എത്ര ഓ ഈ അല്ലേ
എല്ലാം കൂടെ കഴിക്കണം കേട്ടാ.
ഓ യാ
ഞാൻ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഇന്നലെയാ വന്നേ.
അതൊക്കെ നല്ല പയറ് നല്ലതായിരുന്നു. പയറ് നല്ലതായിരുന്നു, നല്ലത് തന്നെയായിരുന്നു. ദാണ്ട് ഇത് നോക്കും, ഇത് കണ്ടില്ലേ, ഇതുണ്ടോ?
ആ
ഓ ഹി അല്ല യാ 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 ഓ യാ യാ യാ.
തൈരൊഴിച്ച് തരട്ടെ? കാട്ടെ, വിളിക്കട്ടെ?
മതി. ആ മതി, കിടന്നു. ആ മതി, കുഴപ്പം.
അങ്ങ് അതൊന്നും ഇല്ലായിരുന്നു.
അടുത്ത് കുറേ ആൾക്കാർ ചോദിച്ചു ഈ ചക്കയുടെ സോറി, അത് പഴയ വീഡിയോ കേട്ടോ. കാരണം ഞാൻ അച്ഛൻ്റെ ഒരു അച്ഛൻ കഴിക്കുന്നതിൻ്റെ എല്ലാ വീഡിയോ ഞാൻ എടുക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് വീഡിയോസ് എൻ്റെ ഇരിപ്പുണ്ട്, ആ പഴയത്, അതാണ് ഞാനിപ്പോൾ ഇട്ടത്. പുതിയ വീഡിയോസും ഉണ്ട്. ഞാൻ അങ്ങനെ ആ ചക്കയുടെ വീഡിയോ ഞാൻ ഷൂട്ടിംഗ് സമയത്ത് പോയപ്പോൾ കാണാൻ എൻ്റെ വീഡിയോ ഇല്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ അതെടുത്തിട്ട്. അച്ഛൻ്റെ വിവരങ്ങൾ കാണുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടത്. ഇല്ല അച്ഛാ, ഇന്ന് രാവിലെ ഞങ്ങൾ ചുമ്മാ ഇതിലെ കൂടെ ഇങ്ങനെ നടന്ന് കുഞ്ഞുമ്മയുടെ അവിടെയൊക്കെ പോയി ചായയൊക്കെ കുടിച്ചു. നമ്മൾ വീഡിയോക്കകത്ത് വീണ്ടും ഒരാൾ ഈ അച്ഛൻ്റെയൊക്കെ കാര്യം പറയും, എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്, ദോശ കൊടുക്കുന്ന ആ കണക്ക്. ഇത് സത്യം പറഞ്ഞാൽ ഇവർക്കൊന്നും വേറെ ജോലിയൊന്നുമില്ല. നമ്മളെന്തെങ്കിലും ഇഷ്ടത്തിനുള്ള വീഡിയോ ഇടുമ്പോഴാണ്. അപ്പം അത് നമ്മുടെ ഇഷ്ടപ്പെടുന്ന കുറേ സുഹൃത്തുക്കൾ അതിന് മറുപടി അയാൾക്ക് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് അൽസിമേഴ്സാണ്, അവർ അമ്പലത്തിൽ കൊണ്ടുപോകും ഇത് കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് അച്ഛനെയും കൊണ്ട് അമ്പലത്തിലൊന്നും പോകാൻ പറ്റില്ല, കാരണം അച്ഛൻ വരത്തില്ല. കാരണം ഒരു പ്രാവശ്യം ഞാൻ അമ്പലത്തിൽ അച്ഛനെ കൊണ്ട് പോയിട്ട് അച്ഛന് ആനയുടെ ആ ഭാഗത്തോട്ട് അച്ഛൻ കയറി ഓടി. അച്ഛൻ ഞങ്ങൾ പേടിച്ചു പോയി. അച്ഛൻ ഞങ്ങൾ കൂട്ടുകാരെല്ലാം ഞാൻ വിളിച്ചാൽ അച്ഛൻ നിൽക്കത്തില്ല. അച്ഛൻ നല്ല ആരോഗ്യമുണ്ട് ഇപ്പോഴും. പിന്നെ അതുകൊണ്ടൊക്കെയാണ് വണ്ടിയിലൊക്കെ ഇങ്ങനെ കൊണ്ട് കറക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് അൽസിമേഴ്സ് ആണെന്നൊക്കെ പറയും. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. എനിക്ക് സത്യം പറഞ്ഞ വിഷമമായി പോയി കേട്ടോ. ഞാനവനെ ബ്ലോക്ക് ചെയ്തു. എനിക്ക് കാണേണ്ടത് കണ്ടാൽ മതി, നമുക്ക് നിർബന്ധമൊന്നുമില്ലല്ലോ. കാരണം ഇത് ചെയ്തിട്ട് എനിക്ക് മൊബൈലിൽ നിന്ന് പൈസ കിട്ടുകയോ അതിനുവേണ്ടി ശ്രമിക്കുകയൊന്നും ഞാൻ ചെയ്യാറില്ല. ഞാനൊരു വീഡിയോ ഇടുന്നതിൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ വീഡിയോ ഇടുന്നു. അപ്പോൾ എന്നോട് എല്ലാം ചോദിക്കും, നിങ്ങൾക്ക് പൈസ എത്ര രൂപ കിട്ടി തുടങ്ങി പറഞ്ഞു. എനിക്കൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല, എനിക്കിതൊരു പൈസ കിട്ടിയിട്ടേ ഇല്ല. കാരണം ഇതിൻ്റെ കോപ്പി റൈറ്റ് അങ്ങനെ സംഭവങ്ങളൊക്കെ ഉള്ള ഞാൻ അതൊന്നും നോക്കാതെ വീഡിയോ ഇടുന്ന ഒരാളാണ്. കാരണം പാട്ടുകളിടും.
ഇല്ല,
ഇല്ല വെച്ചാ ഒരുത്തരെ വെച്ചാൽ നമ്മൾ ഈ വീഡിയോ ഇടുന്നതിന് ഒരുത്തർ ഒരു കുറ്റം പറയുക വെച്ചാ
അതെപ്പോഴും ജില്ല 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 അത് ജില്ല ജില്ല ഉണ്ടോ ചേട്ടാ? കൊച്ചേട്ടാ ജില്ല ഇതിനകത്ത് എല്ലായിടത്തും എല്ലായിടത്തും ഉണ്ട് നല്ല ആൾക്കാർ.
കൊച്ചേട്ട നല്ല ആൾക്കാരുണ്ട്. കൊച്ചേട്ട ഈ നമ്മൾ ഈ വീഡിയോ ഇടുന്നതിന് കൊച്ചേട്ട ആൾക്കാർ കുറ്റം പറയുക ചേട്ടാ.
ആ ആണ് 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 നല്ല സാറാ, നല്ല സാറ്. കാരണം നല്ല പേർക്ക് നല്ല പേരും നല്ല ചെയ്യുമ്പോൾ ചിന്തും അല്ല. അതെ.
അതെ
വേണോ? ഇത് വേണോ?
വേണം, ഞാൻ കഴിക്കാം. അച്ഛൻ കഴിച്ചിട്ട് കഴിക്കാം.
വേണ്ടേ വേണ്ടേ വേണ്ടേ?
വേണം വേണം വേണം.
എന്നും കഴിയോ ചേട്ടാ? എന്നാ കൊച്ചു ഇതിനകത്തുണ്ടല്ലോ, ഇതാണ്ട് ഇതിനകത്തുണ്ടല്ലോ.
ഞാൻ കൊച്ചാട്ടനെ എടുക്കാം. ആ കൊച്ചാട്ടൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ കൊച്ചാട്ടനോട് ഒരു വീഡിയോ എടുക്കാം.
ദാണ്ടെ വേൾഡ് അത് തന്നെ സ്കൂട്ടർ മറ്റേ ഇതിനകത്ത് ഉണ്ട്.
ഞാൻ കുറച്ചെടുക്കാം കേട്ടോ. എടുത്ത് ഇത് മതിയല്ലോ. ഇതെടുത്ത് ഞാൻ കൊച്ചാട്ടൻ പറയുമ്പോൾ കൊച്ചാട്ടൻ നിർബന്ധിച്ച്, ആ കൊച്ചാട്ടൻ നിർബന്ധിച്ചുകൊണ്ട് ഞാൻ എടുക്കുക.
അതെല്ലാം അതിനകത്ത് വന്നോളും വന്നോളും. അതിനകത്തെല്ലാം അതിനകത്ത് കിടന്നോളും.
ഓക്കെ കൊച്ചാട്ടാ.
ഇയാൾ അത്രയും തന്നെ.
അച്ഛൻ എന്തൊക്കെ വിളിക്കുന്നത്?
ഇയാളെല്ലാം അതെ.
കൊച്ചാട്ടൻ, ചേട്ടൻ, അമ്മ, അച്ഛൻ, അച്ചായൻ. എടുത്തേ ദാണ്ടേ ഞാൻ എടുത്തു കേട്ടോ.
ദോശയ്ക്ക് എണ്ണം കൊടുക്കുന്ന അവൻ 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 വേറെ ഒരു അവനൊന്നും കാണാൻ പറ്റില്ല. നീ എന്തിനടെ അച്ഛനെ കൊടുക്കുമ്പോൾ ദോശയുടെ കണക്ക് പറയുന്നത്? എടാ, എനിക്കിഷ്ടമുണ്ടായിട്ടാണ് ഞാൻ കണക്ക് പറഞ്ഞത്. ഒരുത്തനച്ചാ ഒരുത്തൻ വന്ന് പറയും അച്ഛൻ ദോശ കൊടുത്തതിന് കണക്കെന്ന് പറയുന്നതെന്ന്. കുഴപ്പമില്ലല്ലേ, പോട്ട്, നമ്മൾ നോക്കാം. അവനവൻ അവനവന്റെ കാര്യം നോക്കി ജീവിച്ചാൽ പോരെ, നമ്മളാരും ചൊറിയാൻ പോകുന്നില്ല. അപ്പം അങ്ങനെ പോട്ട്, കുഴപ്പമില്ല. വെള്ളമോടെ കുടിക്കണം. തൈര് വേണോ ഇനി?
അതുകൊണ്ട് ആവശ്യത്തിന്.
ഉം? ആ, ഈ മീനോട് കഴിക്കച്ചാ.
രണ്ട് മൂന്നെണ്ണം നന്നായിരിപ്പുണ്ട്.
ഓക്കെ.
രണ്ട് ഇരിക്കുന്നില്ലേ, നാലെണ്ണം ആയത്.
കഴിക്കേട്ടോ. ശരി, ഓക്കെ. അച്ഛന്റെ ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അച്ഛൻ. ഓക്കെ അച്ഛാ, കഴിക്കേട്ടോ. ഓക്കെ ഓക്കെ. ആ, കഴിക്കാം. കൈ തരണം കേട്ടോ.
സതീഷേ.
എന്തോ?
എപ്പോഴെപ്പോഴും അങ്ങനെ പോകുന്നത്?
നമുക്ക് എവിടെ പോകണം?
ഇതോ? ഇതിപ്പം നമ്മളെല്ലാം വൈകിട്ട് വൈകുന്നേരത്ത് വൈകിട്ട് തന്നെ അന്നേരം ചെയ്ത്.
വൈകിട്ട് നമുക്ക് റോഡിലോട്ട് പോയി കേട്ടോ?
വൈകിട്ട്. വൈകിട്ട്.
കൈ കഴുകുക കേട്ടോ. ഓക്കെ. അങ്ങനെ RC ഉച്ചഭക്ഷണം കഴിച്ചു. കൈ കഴുകിക്കോ കേട്ടോ. വെള്ളം കുടിക്കണേ. ചോ, ഈ വെള്ളം കുടിക്കണം കേട്ടോ. ഓക്കെ.